വാഷിംഗ്ടൺ ആകാശ ദുരന്തത്തിൽ 67 പേരും മരിച്ചതായി സ്ഥിരീകരണം. മൃതദേഹങ്ങൾക്കായുള്ള തെരച്ചിൽ തുടരുന്നു. അപകടത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്.
വിമാനത്തിലുണ്ടായിരുന്ന 64 പേരും ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 3 പേരുമാണ് മരിച്ചത്. മരിച്ചവരിൽ ഫിഗർ സ്കേറ്റിംഗ് ടൂർണമെന്റ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന 14 അംഗ സംഘവും ഉൾപ്പെടുന്നു. അതിനിടെ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു. വിമാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകാൻ ബ്ലാക്ക് ബോക്സുകൾക്ക് കഴിയും. അപകടം നടന്ന സ്ഥലത്തിന് സമീപമുള്ള നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് ലാബിൽ റെക്കോർഡറുകൾ വിശകലനം ചെയ്യും. ഹെലികോപ്റ്റർ പൈലറ്റിന്റെ വീഴ്ചയാണ് അപകടത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ സംഭവത്തിന്റെ കാരണം അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അപകടത്തിന് കാരണമായ ഒന്നിലധികം ഘടകങ്ങൾ വിവിധ ഏജൻസികൾ പരിശോധിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക റിപ്പോർട്ട് 30 ദിവസത്തിനുള്ളിൽ നൽകുമെന്ന് ദേശീയ ഗതാഗത സുരക്ഷാ ബോർഡ് അറിയിച്ചു. പോട്ടോമാക് നദിയിൽ നിന്ന് മൃതദേഹങ്ങളും വിമാന ഹെലികോപ്റ്റർ അവശിഷ്ടങ്ങളും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അപകട കാരണം മുൻ ഭരണാധികാരികളുടെ തെറ്റായ നയമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. എയർ ട്രാഫിക് കൺട്രോൾ തസ്തികകളിലേക്ക് നിയമിക്കപ്പെടുന്ന ആളുകൾ എല്ലായ്പ്പോഴും മതിയായ യോഗ്യരല്ലെന്നും ട്രംപ് പറയുന്നു. അപകട സമയത്ത് റീഗൻ നാഷണൽ എയർപോർട്ടിൽ ആവശ്യമായ എയർ ട്രാഫിക് കൺട്രോൾ ജീവനക്കാർ ഇല്ലായിരുന്നുവെന്ന് അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. News desk, Amrita TV.